അല്ലടോ, ജെന്യൂൻ ഫോണാണ്, ഈ കംപ്ലൈന്റ് ആവും. ഇജ്ജ് പറയും.
ഇത് ജെന്യൂനാന്ന് പറഞ്ഞില്ല എനിക്ക് തന്നെ ജെന്യൂൻ സാധനത്തിൽ രണ്ടു
സാധനം മൊത്തം ആ
പത്ത് ലക്ഷത്തിൽ കുറഞ്ഞിട്ട് ഒരു സംഭവം നമ്മൾ ചോദിക്കൂല മോനെ. നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ അതാണ്, അതിൽ കുറയാത്ത ഒരു കളിയില്ല. എന്ത്? ആ അത് ശരി, കൊടുക്കണ്ട കൊടുക്കണ്ട. പത്ത് ലക്ഷത്തിൽ ഒരു ഉറുപ്പ്യ പോലും കുറക്കരുത്. ആ ഏ ആ ഞാൻ എനിക്ക് വിളിക്കാം. ഓക്കെ. പിന്നെന്താ ഇവിടെ ഇജെല്ലാം ഞങ്ങൾ സാഡായിട്ടിരിക്കണേ?
ഒന്നും പറയണ്ട ചങ്ങായി, ഇത് കണ്ട ജി, ഒന്നും പറയണ്ട, ഇത് കണ്ട് എടുത്ത് കുടുങ്ങിപ്പോയൊരു ഫോണ്.
തേർട്ടീൻ പ്രോയാ?
ആ
ആരാണ് എന്നെ പറ്റിച്ചേ? പറയ്.
പറ്റിച്ചോന്നല്ല അവിടെ ഇരിക്കുന്നത്, ഫുള്ള് കേക്ക് പറയണേ.
എന്താ? പറയ്.
ഇത് കണ്ട ജി, ഒരു ഫോർട്ടീൻ പ്രോ വന്നു. എനിക്കത് എടുക്കണമെന്ന് ഭയങ്കര പൂതി.
ആഹാ,
പക്ഷെ ഞാൻ അത് എടുത്തിട്ട് ഇപ്പൊ മൂന്ന് മാസം കഴിഞ്ഞും ചെയ്ത്
മൂന്ന് മാസം കഴിഞ്ഞ് ഫോണിന് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ആ കടയിൽ പോയി ഞാൻ തല്ലു.
കംപ്ലൈന്റ് ഒന്നുമില്ല.
പിന്നെന്താ
ഒരു അപ്ഗ്രേഡ് ചെയ്യാനൊക്കെ ഒരു പൂതി.
നിലവിലിപ്പോൾ ഫോണിൻ്റെ പ്രശ്നം ഉണ്ടാ?
ഫോണിന് പ്രശ്നമൊന്നുമില്ല, ഒരു പ്രശ്നം.
ഫോണിന് ഒരു പ്രശ്നമില്ല. എനിക്ക് ഈ സാധനം മാറ്റണം, ഈ സാധനം മാറ്റണം, എന്നിട്ട് വേറെ കടയിൽ നിന്ന് ഫോൺ എടുക്കണം.
അതെ,
അപ്പം എനിക്കിതിൻ്റെ പൈസ കിട്ടണം, അത്രേ ഉള്ളൂ.
പൈസ
പക്ഷേ അത് അവരെത്ര വാറന്റി ചെയ്യുന്നത്?
മൂന്ന് മാസം
മൂന്ന് മാസം. മൂന്ന് മാസം ആയി ഫോൺ എടുത്തിട്ട് എനിക്ക് ഈ ഫോൺ മാറ്റിയിട്ട് കായിട്ടണം, അത്രേ ഉള്ളൂ. വഴിയുണ്ട്. ഇക്കെന്താ മേടിച്ചിരാ?
എനിക്കൊരു ഫുൾ ചിക്കൻ ഞാൻ വാങ്ങിത്തരും.
Full chicken. അത് ഞാൻ റെഡിയാക്കി തരാ.
വൈണ്ട്.
വഴിയുണ്ട്. ആ കടൻ്റെ നമ്പർ ഏതാ? അടി. ഇവിടെത്താ. Hello, R Q Dubai അല്ലേ?
hello, ആ മുത്തേ പറ, ആർക്ക് ദുബായ് ആണ്.
ആ ബോസേ, നമ്മൾ അവിടുന്ന് ഒരു ഫോൺ എടുത്തിരുന്നു. ആ ആയിക്കോട്ടെ. പിന്നെ ആ ഫോണാണെങ്കിൽ ഇപ്പോൾ തീരെ സൗണ്ട് കേൾക്കണില്ല.
എങ്ങനെ സൗണ്ട് കേൾക്കണ ഞാൻ ഇജ്ജ് പറഞ്ഞേ? ഡസ്റ്റ് എന്തെങ്കിലും കുടുങ്ങിയാണ്ടാവും, ഒന്ന് ക്ലീൻ ആക്കിയാ മതി പൊന്നെ.
ആ സൗണ്ട് കേൾക്കണില്ല.
എന്നാ ഇജ്ജ് എടുത്ത്?
ആ എടുത്തിട്ട് എടുത്തിട്ട് മൂന്ന് മാസം കഴിഞ്ഞ്.
ആ മൂന്ന് മാസം കഴിഞ്ഞല്ലേ. നമ്മൾ ഓൾറെഡി നമ്മളെ വാറന്റി നമ്മളാ ബില്ലിൻ്റെ അകത്ത് മെൻഷൻ ചെയ്തണല്ലോ. ഏഹ് വൺ മന്ത് റീപ്ലേസ്മെന്റും ടു മന്ത് സർവീസ് വാറന്റി ആണല്ലോ. ഉം അതങ്ങനെ തന്നെ നമ്മളാ ബില്ലിന്റെ അകത്ത് നിങ്ങൾക്ക് കണ്ടിട്ടില്ലേ? ബില്ല് നോക്കിയിട്ടില്ലേ? ബില്ല് മൊത്തം വിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മളാ ബില്ല് പിന്നെ ബില്ലിലുണ്ടല്ലോ, ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ടല്ലോ.
ആ ശരിയാണോ പൊന്നാര മോനെ, പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം രൂപ കച്ചവടം നടത്തുന്ന ആളാ നമ്മള്. ഏഹ് ഇജ്ജ് അത് വിട്ടാടാ. ജി ഡയലോഗ് അടിക്കല്ലേ, ഡയലോഗ് അടിക്കല്ലേ. സാറ് ഇജ്ജ് എപ്പം നമുക്ക് മാറ്റി തരൂ. ഏ എനിക്ക് വടക്ക് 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 കണ്ട സാധനമേ വേണ്ട, കണ്ട സാധനം വേണ്ട. ഇജ്ജ് മാറ്റി തന്നാളെ, മാറ്റി തന്നാളെ, മാറ്റി തന്നാളെ. പൈസ പൈസ മതി.
അല്ല, ക്യാഷ് റീഫണ്ട് എന്നുള്ളൊരു ഓപ്ഷനെ നമ്മളിവിടെ ചെയ്യുന്നില്ല. നമ്മൾ റീപ്ലേസ്മെന്റ് ആണ് ഉള്ളത്.
അത് ഇജ്ജ് പറ്റുകയാണെങ്കിൽ ഷോപ്പിലേക്ക് വാ, ഞാൻ ചെക്ക് ചെയ്ത് നോക്കട്ടെ.
ഞങ്ങൾ എന്തായാലും അങ്ങോട്ട് വരാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
ഇജ്ജ് ടെൻഷൻ ആവല്ലേ കേട്ടാ.
ആ, നമ്മോടാ കളി. അത് ശരി.
എങ്ങനെ ചങ്ങായി ഇജ്ജിങ്ങനെ ഇല്ലാത്ത കംപ്ലൈന്റ് ഒക്കെ പറഞ്ഞ്
എടാ, ഏതൊരു ഷോപ്പുകാരും കംപ്ലൈൻറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റി തരില്ല. അതിനി മൂന്നല്ല നാല് മാസം കഴിഞ്ഞാലും നമ്മളെന്തെങ്കിലും കംപ്ലൈൻ്റ് ആന്ന് പറഞ്ഞാൽ ഓലാണ്ട് വിശ്വസിക്കും. എടാ, നമ്മൾ മലയാളികളോടാ കളി. എടാ, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങി നമുക്കൊരു മുതൽ ഇഷ്ടപ്പെട്ടിട്ടില്ല, അത് വാറണ്ടി കഴിഞ്ഞാൽ നമുക്ക് മാറ്റിക്കാം. അതല്ലേ നമ്മളെ ഐഡിയ.
ചിണ്ടിട്ടാ.
കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൻ എന്ത് ചെയ്യും? ഓൻ ഈ സാധനം മാറ്റി തരും. അല്ലാന്നുണ്ടെങ്കിൽ ഓൻ നമുക്ക് വെറുതെ മാറ്റി തരാൻ ഓൻ എൻ്റെ അളിയനൊന്നല്ലല്ലോ. അതാടാ മലയാളി ഫ്രം
ഇന്ത്യ.
ഇജ്ജ് വേഗം വാ, എനിക്ക് ഇപ്പം ഞാൻ സെറ്റാക്കി തരാം കേട്ടോ. വണ്ടി വാ, വണ്ടി വാ.
ഒന്നര ലക്ഷം ഉറുപ്പ്യൻ്റെ സാധനം അവിടെ കൊടുത്തിട്ട് ഇതുവരെ അത് ഇതുവരെ കൊടുത്തിട്ടില്ല. എടാ, ഒന്നരൻ്റെ അവിടെ കൊടുക്ക്. ആ ബാക്കി രണ്ട് ലക്ഷം ആ ബാക്കി രണ്ട് ലക്ഷം ഞാൻ പറഞ്ഞോട് കൊടുത്താൽ മതി. ആ ആ ഞാനിവിടെ ചെറിയ ഒരു നമ്മളെ ഫ്രണ്ടിൻ്റെ ഒരു ചൊറയിലാണ്. ആ തീരുമാനമൊക്കെ അത് നമ്മൾ തീരുമാനമൊക്കെ എന്താ തീരുമാനമൊക്കെ? അത് ശരി, നമ്മൾ ദുബായിൽ വന്നിട്ട് നമുക്കിവിടെ ആ ഓക്കെ എന്നാ ജാ പറഞ്ഞ വഴിയാ പൈസ കൊടുക്കട്ടാ. ശരി എന്നാ ബോസേ, നമ്മൾ നേരത്തെ വിളിച്ചു നിങ്ങൾക്ക് നമ്മളെ ചെക്കനെ പോടെ
ആ ബോസ് പറ. ആ ആ നിങ്ങൾ നേരത്തെ ഫോണ് ക്ലിയർ അല്ലാന്ന് പറഞ്ഞിട്ടേ
എന്താ കായ സൗണ്ടും കേൾക്കണില്ല, ഒരു തേങ്ങയില്ല.
എന്താ പ്രശ്നം? ഏ ബില്ലെവിടെ?
എന്താ ഇത്? ബില്ലോട്ടാ ബില്ലിട്ടോ ഇതാ
നിങ്ങൾ നേരത്തെ വിളിച്ചിരുന്ന ആൾക്കാരല്ലേ?
നേരത്തെ വിളിച്ചിന്ന് സാധനം മാറ്റി കൊടുക്കുക, വർത്താനം പറയാ, പൈസ കൊടുത്താണ്.
ആ എങ്ങനെ മാറ്റി കൊടുക്കുക? ഇതങ്ങോട്ട് നോക്കാം, ഈ ബില്ല് നോക്കാം. ബില്ലിൽ നമ്മൾ കറക്റ്റ് എഴുതിയിട്ടുണ്ടല്ലോ കാര്യങ്ങൾ.
എടാ ചങ്ങായി, ഇതൊക്കെ ഇജ്ജ് ദുബായിത്തെ നിയമങ്ങൾ നമ്മളവിടെ പഠിപ്പിക്കണ്ട
പിന്നെ ദുബായത്തെ നിയമങ്ങൾ കാരണം ബില്ലിൽ നമ്മൾ കാര്യങ്ങൾ കറക്റ്റ് മെൻഷൻ ചെയ്ത് പിന്നെ എന്തിനാ? ഏ സൗണ്ടിന്റെ നമ്മൾക്ക് ശരിയാക്കാം, പക്ഷെ പ്രശ്നമില്ല, അതൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട.
ഹബീബി. അത് സൗണ്ട് ചെയ്യാ ഇജ്ജ് അത് പറയാ എന്താണ് കംപ്ലീറ്റ്?
ആ ഇത് ആർക്കാ സൗണ്ട്?
സൗണ്ട് ഇല്ല.
ആർക്കാ ഫോണ്?
ഫോണ് പിന്നെ പക്ഷെ ചൂടാൻ വേണ്ടിട്ട് ഞാൻ കൊടുത്തു.
ആ ആ ആ ആ
അല്ലടോ, ജെന്യൂൻ ഫോണാണ്, ഈ കംപ്ലൈന്റ് ആവും. ഇജ്ജ് മതി.
ഇത് ജെന്യൂൻ ആണെന്ന് പറഞ്ഞില്ല എനിക്ക് തന്നെ.
സാധനം മൊത്തം ആ ആ ആ
ജെന്യൂൻ സാധനത്തിന് രണ്ടു മാസത്തിന് കംപ്ലൈന്റ് വരും.
അല്ല, ഇജ്ജ് ജെന്യൂൻ ആണെന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് കൊടുക്കുക.
അത് ശരി.
ഇജ്ജ് പൈസ എന്ത് പറയാ സമയം പൈസ കൊടുത്താളാ, പൈസ കൊടുത്താളോ.
എന്നൊന്ന് പറയാൻ സമ്മതിക്കോ ജി? ഏ സാധനം ജെനുവിൻ തന്നെ നമ്മൾ തന്നെ.
പൈസ.
അന്റെ ബോസിനെ വിളിക്കും, ബോസിനെ വിളിക്കും, അന്റെ ബോസിനെ വിളിക്കും.
ആ ആ ആ എന്തായാലും ജി വന്ന പരിപാടികളൊക്കെ നടന്നില്ലേ?
എന്താണ് പ്ലാനിങ്?
പ്ലാനിങ് കാര്യങ്ങളൊക്കെ നടന്നില്ലേ? ഏ ഒരാൾക്ക് ചെങ്ങായിയെ ഫോണ് വിളിച്ചു കഴിഞ്ഞാലേ ആ കോള് കട്ടായിണോന്നൊക്കെ നോക്കണം.
എന്ത് പ്ലാനിങ്? ആ
ഏ എന്തേ
കട്ടായിട്ടില്ലേ? അത് കുഴപ്പമില്ല.
എന്താ പാട്?
അത് ഞാനേ ഞങ്ങൾ എന്താ വെച്ചാൽ ഭയങ്കര പിന്നെ ഡാഡി അവിടെ പ്രശ്നത്തിലാണ്.
ആ എനിക്ക് തോന്നി നിങ്ങൾ ആ കോള് കണ്ട ആ ഇപ്പൊ കോള് കണ്ടപ്പോ തന്നെ പ്രശ്നമാക്കണില്ല, അത് കാര്യാക്കണില്ല.
അപ്പൊ കുറച്ച് പൈസ ഒക്കെ ആവശ്യമുണ്ട്.
മലയാളി ഫ്രം എവിടുന്നാണ്?
ഇന്ത്യ.
ഇന്ത്യ.
ആ പ്രശ്നമാക്കണില്ല, എന്തായാലും പോയിട്ട് വരെ.
ആ ഓക്കെ, സന്തോഷം.
ഇതാ
ഇത് വേറെ എവിടെയെങ്കിലും കൊണ്ട് വെക്കല്ലേ?
ആ എന്തായാലും ചെയ്താളി നിങ്ങൾ.
ശരി, ഇവിടെ നടക്കൂല, വേഗം പോരെ.
ആ.